എസ്എസ്എഫ് കണ്ണൂർ ജില്ലാ സാഹിത്യോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. പാനൂരിലാണ് സാഹിത്യോത്സവം നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 13 വേദികളിലായി 4 ദിവസമാണ് സാഹിത്യോത്സവം നടക്കുക.
വ്യാഴാഴ്ച മുതൽ 11-ാം തീയതി വരെ 13 വേദികളിലായാണ് എസ്എസ്എഫ് ജില്ലാ സാഹിത്യോത്സവം നടക്കുക. പാനൂരാണ് വേദിയെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മക്ബറ സിയാറത്തോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമാവുക. പുസ്തകലോകം, എഡ്യൂനെക്സ്റ്റ് കരിയർ ക്ലിനിക് തുടങ്ങിയവയും സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ആത്മീയ സംഗമവും ഇതിന്റെ ഭാഗമായി നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
170-ഓളം മത്സര ഇനങ്ങളിൽ 1500-ഓളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ജില്ലാ സാഹിത്യോത്സവിന് നാളെ തുടക്കമാവും. നാളെ വൈകുന്നേരം സാംസ്കാരിക സദസ്സ്, പുസ്തകമേളയുടെ ഉദ്ഘാടനം, എജു നെസ്റ്റിൻ്റെ വിദ്യാഭ്യാസപരമായ ഇടപെടലിൻ്റെ ഒരു പ്രോഗ്രാം ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകൾ നാളെ വൈകുന്നേരവും രാത്രി ആത്മീയ സമ്മേളനവും നടക്കും. ആത്മീയ സമ്മേളനത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകൾ സംസാരിക്കും. വെള്ളിയാഴ്ചയും മാപ്പിളപ്പാട്ടിൻ്റെ പറച്ചിൽ എന്ന പ്രോഗ്രാം, ഒരു സാംസ്കാരിക പ്രോഗ്രാം നടക്കുന്നു. വെള്ളിയാഴ്ച രാത്രിയും ആത്മീയ സമ്മേളനം നടക്കും.
പേരോട് അബ്ദുറഹിമാൻ സഖാഫി, ദേവർശാല അബ്ദുൽ സലാം മുസ്ലിയാർ എന്നിവർ ആത്മീയ സംഗമങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഡോക്ടർ റാം പുനിയാനി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. 11-ന് നടക്കുന്ന സമാപന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സ്വാഹ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. President Munaveer Amani, secretary TP. Saifuddin, Saleem Pampurathi, Irshad Saqafi എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.